Family wedding centre.
പുഴകളിൽ അടിഞ്ഞുകൂടിയ മണൽ നിയന്ത്രണ വിധേയമായി എടുക്കുന്നതിന് അനുമതി നൽകണമെന്ന് നിർമ്മാണ തൊഴിലാളി യൂണിയൻ താനൂർ ഏരിയ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. താനൂർ വ്യാപാര ഭവനിലെ പി പി ശ്രീധരൻ നഗറിൽ നടന്ന സമ്മേളനം ജില്ലാ പ്രസിഡന്റ് കെ ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ കരിങ്കല്ല് കിട്ടാനില്ല. മണൽ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ കാലം നിർമ്മാണ തൊഴിലാളികൾ മറക്കുക. ചെങ്കല്ലും അതുപോലെ വെട്ടുന്നതിന് തടസ്സം നിൽക്കുന്ന സ്ഥിതിയുണ്ട്. ഖനന നിരോധനം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. പ്രകൃതിയിൽ നിന്ന് ഖനനം ചെയ്തിട്ടാണ് കരിങ്കല്ലാണെങ്കിലും മണലാണെങ്കിലും നിർമ്മാണ മേഖലയ്ക്ക് ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ കണ്ടെത്തുന്നത്. അതെല്ലാം പാടില്ല, അങ്ങനെ ഖനനം ചെയ്യുന്നത് പരിസ്ഥിതിക്കെതിരാണ് എന്നതാണ് ഹരിത ട്രിബ്യൂണൽ പറയുന്നത്. അങ്ങനെ പാരിസ്ഥിതിക ആഘാതം ഉണ്ടാകും എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇതെല്ലാം നിരോധിക്കുന്നതിന് വേണ്ടി ഹരിത ട്രിബ്യൂണലിന്റെ വിധിയെ തുടർന്ന് സുപ്രീം കോടതി ഉത്തരവ് ഉത്തരവ് പുറത്തിറക്കുന്നത്. അതിന്റെ ഭാഗമായി ഈ വസ്തുക്കളുടെ എല്ലാം വലിയ രീതിയിലേക്കുള്ള ദൗർലഭ്യം നിലനിൽക്കുക. ദൗർലഭ്യം നിലനിൽക്കുന്നതിനോടൊപ്പം ഇത് മുതലാക്കി വലിയ രീതിയിലേക്കുള്ള വിലക്കയറ്റവും നിർമ്മാണ വസ്തുക്കളുടെ മേലുണ്ട്. വലിയ രീതിയിലേക്കുള്ള വിലക്കയറ്റമാണ്. നേരത്തെ മുന്നൂറ്റി പത്ത് റുപ്യ ഉണ്ടായിരുന്ന ഒരു ചാക്ക് സിമെന്റിന് ഒരു ഘട്ടത്തിൽ നാനൂറ്റി അൻപതും അഞ്ഞൂറും വരെ എത്തുന്ന സ്ഥിതിയിലേക്ക്, ഇപ്പൊ കുറച്ച് കുറഞ്ഞ മുന്നൂറ്റി എഴുപതിലേക്ക് എത്തിയിട്ടുണ്ട്. മുപ്പത്തിരണ്ട് റുപ്യ ഉണ്ടായിരുന്ന കമ്പിയുടെ വില അമ്പത്തേഴും അമ്പത്തെട്ടും അറുപത്തിരണ്ട് റുപ്യയായി മാറി. പെയിന്റിന്റെ വില കൂടുകയാണ്, വയറിന്റെ വില കൂടുകയാണ്, പൈപ്പിന്റെ വില കൂടുകയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന എല്ലാ അസംസ്കൃത വസ്തുക്കളുടെയും വില വലിയ രീതിയിലേക്ക് കുതിച്ചു കയറിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ എല്ലാം ഭാഗമായി നമ്മുടെ നാട്ടിൽ ഞാനും നിങ്ങളുമെല്ലാം പണിയെടുക്കുന്നത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരന്റെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലിയിലാണ്. ഒരു വീടുണ്ടാക്കുക എന്നുള്ളതാണ് ഒരാളുടെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നായി കാണുന്നത്. തൻ്റെ മക്കളെയും ഭാര്യയും എല്ലാം കൂട്ടി സ്വസ്ഥമായി കിടന്നുറങ്ങാൻ കഴിയാവുന്നൊരു വീട്. ആ വീട് കെട്ടിപ്പൊക്കുന്നതിന് വേണ്ടിയാണ് അധ്വാനിച്ച് പണം മിച്ചം വെച്ച് മിച്ചം വെച്ച് ഒരു നിലയിലേക്ക് എത്തുമ്പോൾ വീടുണ്ടാക്കാൻ വേണ്ടി പണി ആരംഭിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അങ്ങനെ പണി ആരംഭിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ വലിയ രീതിയിലേക്കുള്ള വിലക്കയറ്റം വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഈ മിച്ചം വെച്ചുണ്ടാക്കിയ പണം കൊണ്ട് പൂർത്തിയാക്കാൻ വേണ്ടി കഴിയില്ലേ, പാതി വഴിയിൽ നിന്ന് പോവോ?
എന്ന ആശങ്കയുടെ ഭാഗമായി ഏതായാലും ഇപ്പോൾ മഴയ്ക്കല്ലേ, പണിയൊന്നും ഇത് വില കുറയുമോ നോക്കാം, എന്നിട്ട് ആരംഭിക്കാം എന്നുള്ള നിലയിലേക്ക് വരിക. ഇതിന്റെ ഭാഗമായി സംഭവിക്കുന്നത് എന്താ? നമ്മുടെ നാട്ടിലെ സാധാരണ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന നിർമ്മാണ തൊഴിലാളികൾക്ക് തൊഴിലില്ലാതെ കടുത്ത തൊഴിലില്ലായ്മ ഈ മേഖലയ്ക്കകത്ത് രൂപപ്പെട്ടുകൊണ്ടിരിക്കും.
കെ പി സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. ദാസ്മോൻ രക്തസാക്ഷി പ്രമേയവും ടി അനിൽ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി കെ രാമദാസ് പ്രവർത്തന റിപ്പോർട്ടും ഇ എൻ ജിതേന്ദ്രൻ സംഘടനാ റിപ്പോർട്ടും പി വി ഷൺമുഖൻ കണക്കും അവതരിപ്പിച്ചു. C I T U area secretary M Anilkumar, ജില്ലാ കമ്മിറ്റി അംഗം ടി സാബിറ തുടങ്ങിയവർ സംസാരിച്ചു. സമദ് താനാളൂർ സ്വാഗതവും ബാലകൃഷ്ണൻ ചുള്ളിയത്ത് നന്ദിയും പറഞ്ഞു. T V news, Tanur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.